നിങ്ങളിപ്പോൾ വേദിയിൽ കണ്ടതാണ് ഇരുള നൃത്തം. പാലക്കാട് അട്ടപ്പാടിയിലെ ഗോത്രവിഭാഗം അവതരിപ്പിക്കുന്ന ഇരുള നൃത്തം ഇപ്പോൾ കലോത്സവ വേദിയിൽ എത്തി നിൽക്കുമ്പോൾ ഏവരിലും ഒരു കൗതുകമാണ്.
ഈ വർഷം മുതലാണ് കലോത്സവങ്ങളിൽ ഗോത്ര കലാരൂപങ്ങളും ഉൾപ്പെടുത്തിയത്. ഇരുള നൃത്തം, മലപ്പുലയാട്ടം, പാലിയ നൃത്തം, മംഗലം കളി, പണിയ നൃത്തം എന്നിവയാണ് പുതുതായി കലോത്സവങ്ങളിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി പ്രദേശത്തെ ഇരുള സമുദായക്കാർ അവതരിപ്പിക്കുന്ന പരമ്പരാഗത നാടൻ കലാരൂപമാണ് ഇരുള നൃത്തം. ഒരു ആഘോഷ നൃത്തം മാത്രമല്ല, സാംസ്കാരിക പ്രാധാന്യവും ഉൾക്കൊള്ളുന്നു. കൃഷിയോടനുബന്ധിച്ചും ജനനം, പ്രായപൂർത്തിയായവർ, വിവാഹം, ആഘോഷങ്ങൾ, മരണം എന്നിവയോടനുബന്ധിച്ചെല്ലാം ഇവർ നൃത്തമാടുന്നു. പ്രാദേശിക ദേവതയായ മല്ലീശ്വരയുമായി ബന്ധപ്പെട്ട ആചാരങ്ങളിലും ഗോത്രാംഗങ്ങളുടെ ശവസംസ്കാര ചടങ്ങിലും ഇത് നടത്തപ്പെടുന്നു. കൃഷിയുമായി ബന്ധപ്പെട്ട ആഹ്ലാദ നൃത്തം കുരുമ്പലമെന്ന് അറിയപ്പെടുന്നു. തമിഴും കന്നഡയും മലയാളവും കലർന്ന ഭാഷയാണ് പാട്ടുകളുടെ ഭാഷ. ഓരോ അവസരത്തിനും സന്ദർഭത്തിനുമനുസരിച്ച് വ്യത്യസ്ത ഇനം പാട്ടുകളുണ്ട്. തെക്കുമല, വള്ളിവള്ളി, ദുൻപാട്ട് എന്നിവ ഇതിൽ ചിലതാണ്. നൃത്തത്തിനും സംഗീതത്തിനും തുല്യ പ്രാധാന്യമുള്ള കലാരൂപമാണിത്. കലാകാരന്മാർ തുകൽ, മുളമരം മുതലായവ കൊണ്ട് നിർമ്മിച്ച വാദ്യങ്ങളുടെ താളത്തിൽ നൃത്തം ചെയ്യുന്നു. പശ്ചാത്തല സംഗീതത്തിലെ പ്രധാന ഉപകരണം കോകലാണ്. തമിഴ് വാക്കുകളേറിയ ഇരുള ഭാഷയിലെ പാട്ടിനൊപ്പം തവിൽ, പറേ, പീക്കി, ജാലറ എന്നീ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നു. ചെമ്പേരി സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു kannur റവന്യൂ ജില്ലാ കലോത്സവത്തിൽ മത്സരിക്കാനായി ആദ്യം വേദിയിലെത്തിയത്.
ഒരു ഗോത്ര കലാരൂപം ആദ്യമായി പഠിച്ച് വേദിയിൽ അവതരിപ്പിക്കുന്നു, എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നു, വളരെയധികം സന്തോഷം. ആദ്യമായിട്ടാണ് സ്റ്റേജിൽ കയറുന്നത്, അപ്പം അതിൻ്റേതായിട്ടുള്ള സന്തോഷമുണ്ട്.
കളിച്ചത്?
ടോട്ടൽ 12 ആൾക്കാർ, 7 ആൾ കളിക്കാൻ.
പാട്ട് പാടിയ ഒരു പരിചയമില്ലാത്തൊരു ഭാഷ, അത് പഠിച്ചെടുത്ത് പാടാൻ എങ്ങനെയായിരുന്നു?
ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് ബുദ്ധിമുട്ടുണ്ട് പാട്ട് പാടിയെടുക്കാൻ. ഒരു മാസം കൊണ്ട് പഠിച്ചെടുത്തു.
കൊണ്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെ?
കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസാണ്. വെറൈറ്റി.
എന്തെങ്കിലും ഇൻസ്ട്രുമെന്റ് എല്ലാം ആദ്യമായിട്ട് ഇതിനു വേണ്ടി പഠിച്ചതാണോ?
അല്ലല്ല, ഒരു മാസം കൊണ്ട് പഠിച്ച.
ആണല്ലേ?
ഇതൊരു വേറെ രീതിയാ ഇവര് മുട്ടുന്നതിന്.
ആണല്ലേ? ആ.
ഗോത്ര കലാരൂപങ്ങളും കലോത്സവ ഇനങ്ങളിൽ ഉൾപ്പെടുത്തിയ സന്തോഷം ഇവരുടെ ഗുരുനാഥൻ സുബ്രഹ്മണ്യനും പങ്കുവച്ചു.
എൻ്റെ പേര് സുബ്രഹ്മണ്യനാണ്. അപ്പോൾ ഇവരെ കുട്ടികളിപ്പോൾ ഈ ഇവിടെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ നമുക്കൊരു അഭിമാനമുണ്ട്. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇപ്പോൾ അട്ടപ്പാടിയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് നമുക്കൊരു ചാൻസ് കിട്ടി ഇവരെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഒരു ബഹുമാനം തന്നെ. ഇപ്പോൾ ഇത്ര പെട്ടെന്ന് കുട്ടികൾ പഠിച്ചെടുക്കുന്നു, നമുക്കൊരു ഞെട്ടിപ്പോയ പോലെയാണ്. ഇപ്പോൾ എത്ര ഇത് ഇത്ര കളിക്കേണ്ടത് ഇപ്പോൾ നമുക്കൊരു പറയാൻ പറ്റാത്ത പോലെ ഇപ്പോൾ കളിച്ചു. ഇപ്പോൾ ഭയങ്കര സന്തോഷമാണ് നമുക്ക്. ഇങ്ങനെ ഒരു ചാൻസും കിട്ടിയപ്പോൾ അവരും കളിച്ച് ഇത്രയൊക്കെ പഠിച്ചെടുത്തു. ഈ ഇരുള നൃത്തം എന്ന് മനസ്സിലാകുന്ന രീതിക്ക് അവരും ബോധ്യമായി. നമ്മൾ ഇപ്പം നമ്മൾ പാരമ്പര്യമായിട്ട് ഇത് കളിച്ചുകൊണ്ടിരിക്കുന്നത് നടക്കുന്നത് എല്ലാ പരിപാടികളും. അപ്പോൾ പാരമ്പര്യം നമുക്കൊരു ചാൻസ് കിട്ടി. അങ്ങനെ ഇപ്പോൾ പഠിച്ച് അവർ വിജയിച്ച് വരട്ടെ എന്ന് നമുക്കൊരു അഭിമാനമുണ്ട്, അത്രേ ഉള്ളൂ.
അതേസമയം ഇരുള നൃത്തം പോലുള്ള ഗോത്ര കലാരൂപം ആദ്യമായി കണ്ടതിന്റെ കൗതുകമായിരുന്നു കാണികളിൽ.
ഗോത്ര വർഗങ്ങളുടെ കലയെ കൂടി നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു തെളിവാണ്. അത് നല്ലതാണ്. തീർച്ചയായിട്ടും കുട്ടികൾക്കൊരു എന്താണ് മത്സരിക്കാനുള്ള ഒരു സാഹചര്യം കൂടി കിട്ടുകയാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഗ്രേസ് മാർക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ്. അപ്പം പല കുട്ടികളും പല ഐറ്റംസിൽ മാത്രം ഒതുങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള പുതിയ പുതിയ ഐറ്റംസ് വരുമ്പോൾ ഒരുപാട് കുട്ടികൾക്ക് ചാൻസ് കിട്ടുകയാണ്. അപ്പൊ ഒരു നല്ല കാര്യമാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഗോത്രവർഗ്ഗക്കാരോട് നമ്മുടെ സർക്കാർ കാണിക്കുന്ന ഒരു താല്പര്യം, അവരെ നമ്മൾ നിരുത്സാഹപ്പെടുത്തുന്നില്ല, എപ്പോഴും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പുരോഗമനത്തിന് വേണ്ടി നമ്മളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള തെളിവ് കൂടിയാണ് ഈ കലാരൂപങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
വിഭാഗം രജിസ്റ്റർ നമ്പർ
നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നി.
75 70 81 88 98 30 അവതരണ ക്രമം കൈപ്പറ്റാൻ വേണ്ടി വേദി 5-ൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
നല്ല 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 നന്നായിട്ട് എൻജോയ് ചെയ്തു. മൂന്ന് കുട്ടികളുടെ കണ്ടു. നല്ല പരിപാടിയായിരുന്നു. ഇതുവരെ ഇല്ലാത്തൊരു പുതിയ ഐറ്റം.
HF വിഭാഗം രണ്ടാം.
കലോത്സവങ്ങളിൽ ഇത്തരം കലാരൂപങ്ങൾ ഉൾപ്പെടുത്തിയതിലൂടെ ഇവ കൂടുതൽ ജനകീയമായി മാറുമെന്നത് ഉറപ്പാണ്. News bureau, Payyanur.